പോകാണ്, ഞങ്ങൾ പോകാണ്, നാട്ടാരെ കാണാൻ പോകാണ്, തെറിവിളി കേൾക്കാൻ പോകാണ്, തല്ലുകൊള്ളാൻ പോകാണ്. വീണയും ബാലുവും വരുന്നുണ്ട്, മരുമോനും സജിയും എത്തുന്നുണ്ട്, ശിവൻകുട്ടി പിന്നാലെ വന്നോളും, കപ്പല് തള്ളുന്നത് ഞാൻ തന്നെ. ആ പോകാണ്, നമ്മൾ പോകാണ്, നാട്ടാരെ കാണാൻ പോകാണ്. ബസ്സുണ്ടോ? കക്കൂസ് വണ്ടി ഉണ്ടോ ഇത്തവണ?
കക്കൂസ് വണ്ടിയല്ല, ടോയ്ലറ്റ് വണ്ടിയുണ്ട്.
ആ, അത് നമ്മൾ ചോദിച്ചു കക്കൂസ് വണ്ടി. നിങ്ങളുടെ കാര്യത്തിൽ പറയുമ്പോൾ ടോയ്ലറ്റ് അത്ര മെനയുള്ള വാക്ക് വേണ്ട, കക്കൂസ് അത് മതി. ആ കക്കൂസ് വണ്ടി ഉണ്ടോ?
ഇല്ല, ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം, വന്നാ മതി, വന്ന് പോയാ മതി കേട്ടോ.
2 കോടിയുടെ കക്കൂസ് വണ്ടി ആ ആ ആ വീണ്ടും ഇറങ്ങുവാണ് നാട്ടുകാരെ കാണാൻ. നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, മറ്റേ ഒരു പാണ്ടിലോറി വിളിച്ചിട്ട് ഒരു ഷീറ്റ് വലിച്ചു കെട്ടിയിട്ട് പോ. ആ ഒരു യാത്ര ഒരു യാത്ര ഉണ്ടായിരുന്നു, ഒരു യാത്ര പോയത് നമ്മൾ പോയി നമ്മളെ മുടിപ്പിച്ചത് പോരാ, ഇനിയും പോവാണെന്ന്.
ഞങ്ങൾ നിങ്ങളുടെ നാട്ടിലും വരും, ഞങ്ങളുടെ ഭരണം അതെ പോകും.
ആ
നാട്ടുകാരെ കാണാം. ഞങ്ങളുടെ ഭരണ നേട്ടങ്ങൾ എണ്ണി എണ്ണി ജനങ്ങളിലേക്ക് എത്തിക്കണ്ടേ? പിന്നെ കേന്ദ്ര സർക്കാർ
വേണ്ട വേണ്ട, അത് നേരിട്ട് പോയി പറയണമെന്നില്ല. സെക്രട്ടേറിയറ്റിൽ ഇരുന്നൊരു വാർത്താ സമ്മേളനം അങ്ങ് നടത്തിയാൽ മതി, നാട്ടുകാർ മുഴുവൻ കേട്ടോളൂ.
അതെല്ലാവരും ചിലപ്പോൾ TV ആണല്ലോ നമ്മൾ സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെല്ലണം, നമ്മുടെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയണം.
ആ ഓ അപ്പൊ TV കാണാത്ത ആൾക്കാരൊക്കെ ഇപ്പോഴും ഉണ്ടെന്നാണോ പറയുന്നത് ഈ കൊച്ചു കേരളത്തിൽ?
അങ്ങനെയല്ല, സമയമില്ലാത്തവരൊക്കെ എങ്ങനെ അറിയും?
കേരളം എന്ത് മാറ്റമാടാ ഈ മാറിയിരിക്കുന്നത്.
ഞാൻ ഉദ്ദേശിച്ച സമയമില്ല ആൾക്കാർക്ക് എപ്പോഴും ടിവിയുടെ മുമ്പ് ഇരിക്കാൻ പറ്റുമോ?
ആ ആ
പറ്റുമോ?
പിന്നെ നിങ്ങൾ ചെല്ലുന്ന അറിഞ്ഞോണ്ട് ഇനി ആൾക്കാരെ ഒരു ദിവസത്തെ ജോലിയും കഴിഞ്ഞ കളഞ്ഞവിടെ ഇരിക്കും. ആ ആ എന്താ മാവേലിയോ?
ഞങ്ങൾക്കറിയാം എന്താ ചെയ്യേണ്ടത്, ഞങ്ങളെ പഠിപ്പിക്കാം.
ഓ, മാവേലി വരുന്ന പോലെ അങ്ങോട്ട് ചെല്ലാനായിട്ട്. ആ എന്താ നേട്ടം എന്തോന്നാ അത് പറ കേക്കട്ടെ.
ഞങ്ങൾക്ക് നേട്ടങ്ങൾ ഒരുപാടുണ്ട്.
എന്താ അത്?
ഞങ്ങളുടെ ഊർജിതമായ 10 വർഷത്തെ പ്രവർത്തനം കാരണം കേരളത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
പ്രവർത്തനം കാരണം നാട്ടുകാരുടെ ക്ഷമ നശിച്ചിരിക്കുകയാണ്.
അതെ, എന്തൊക്കെ ദേശീയ
പ്രത്യേകിച്ച് ആ വീണ ജോർജിനെ കൊണ്ടുപോകണം കേട്ടോ. ഭരണ നേട്ടങ്ങൾ എണ്ണി പറയാൻ വീണ്ടും മന്ത്രിമാർ എവിടോട്ടാണോ പോന്നെ?
ഞങ്ങൾ കൊണ്ടുപോകും, ഞങ്ങൾ ജനങ്ങളിലേക്ക് കൊണ്ടുപോകും.
ആ ആ കൊണ്ടുപോകും.
സംസ്ഥാനം ആർജിച്ച നേട്ടങ്ങളെ കുറിച്ച് ബോധവൽക്കരണം ഞങ്ങൾ നടത്തും. മാത്രമല്ല ഞങ്ങളുടെ ഭാവി
അല്ല, ബോധവൽക്കരണം നടത്തുന്ന എന്തിനാ? അപ്പൊ അത്രയ്ക്ക് പ്രശ്നമാണോ?
അങ്ങനെയല്ല, എല്ലാവർക്കും അറിയണ്ടേ കേന്ദ്രത്തിന്റെ ഏത് കേരളത്തിന്റെ ഏതെന്ന് അറിയാതെ ആൾക്കാർ ഇരിക്കുകയാണ്.
ആ ആ ആ ആ അത് ശരി, അത് ശരി, അത് ശരി.
അതുകൊണ്ട് കൺഫ്യൂഷൻ ഉണ്ടാകും. അപ്പൊ ഞങ്ങളുടെ നേട്ടം എന്താണ്,
റിയാസ് പോകുന്ന അതിനായിരിക്കും. കേന്ദ്രത്തിന്റെ കുഴി ഇത്, കേരളത്തിന്റെ കുഴി അത്, അത് കാണിക്കാനാണോ റിയാസ് പോകുന്നത്?
ഞങ്ങൾ എന്താ ചെയ്യണമെന്ന് കാത്തിരുന്ന് കണ്ടോ.
ആ ആ കൊള്ളാം.
പിന്നെ ഈ ഭാവി, ഞങ്ങളുടെ ഭാവി വികസനത്തിനായുള്ള ഞങ്ങൾക്ക് ഭാവിയുണ്ട്, ഭൂതമുണ്ട്, വർത്താനമുണ്ട്.
നിങ്ങൾക്ക് ഭാവിയും ഭൂതമൊക്കെ ഇനി ഉണ്ടോ? ആ ഈ കൂടുതൽ വർത്താനം പറഞ്ഞ കവളമടലിൽ അടിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
അപ്പൊ
ആ അതുണ്ടല്ലോ, കൂടെ തന്നെ ഉണ്ടല്ലോ കെപ്പിത്തൻ കാരണഭൂതം.
ഭൂതത്തെ ഞങ്ങൾ ഇറക്കി വിടും കേട്ടോ.
ഇന്നീ പാർട്ടി ലോകമെങ്ങും മറ്റേ എങ്ങനെയായിരുന്നു?
ഓക്കെ,
ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടാൻ കാരണഭൂതൻ പിണറായി, അതല്ലേ?
പാർട്ടി അതന്നെ അതന്നെ.
ആ ആ ആ
ഞങ്ങൾ അദ്ദേഹത്തെയും കൊണ്ടുപോകും. പിന്നെ ഞങ്ങൾ പൊതുജന അഭിപ്രായ രൂപവൽക്കരണം നടത്തും. അങ്ങനെ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ജനങ്ങളൊക്കെ ഇറങ്ങി ചെന്ന് ഞങ്ങളെല്ലാം അങ്ങ് പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ച് കൊടുക്കണം.
ഓ വാ, വണ്ടർഫുൾ.
ഓ my God.
ആ
ജനങ്ങൾക്ക് മനസ്സിലാകട്ടെ ഞങ്ങൾ എന്തൊക്കെ ചെയ്തു എന്ന്.
അല്ല, അപ്പൊ നിങ്ങൾ മറ്റേ നവകേരളവും കൊണ്ട് പോയിട്ട് ആൾക്കാർക്കൊന്നും മനസ്സിലായില്ലായിരുന്നു. ഓ, അത് പരാതി കേൾക്കാനായിരുന്നു.
അത് പിന്നെ അത് ഞങ്ങൾ പരാതി കേൾക്കാൻ പോയതല്ലേ ഇത്.
ആ പരാതി കേൾക്കാൻ, ആ പരാതി കേട്ടിട്ട് ആർക്കൊക്കെ എന്തൊക്കെ ചെയ്ത് കൊടുത്തു?
ആ പരാതിയുടെ ഞങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ എന്താണെന്നറിയാമോ, അന്ന് നവകേരളം നടന്നപ്പോഴത്തേക്കും പാവം പിടിച്ച മനുഷ്യന്മാരെ എല്ലാം വിളിച്ച് അവിടെ കൊണ്ടിരുത്തിയിട്ട് ഇവര് മറ്റേ ആരൊക്കെയായിട്ട് ഉന്നതന്മാരുമായിട്ട് അണ്ടിപ്പരിപ്പ് തിന്ന് ഒരു മുറിക്കകത്തിരുന്ന്, മറ്റേ പൗരപ്രമുഖരുമായിട്ട് അണ്ടിപ്പരിപ്പ് തിന്നു.
അണ്ടിപ്പരിപ്പ് തിന്നില്ല, ചായ കുടിച്ചു.
ആ മിണ്ടരുത്, അണ്ടിപ്പരിപ്പ് തിന്നതിന്റെ കണക്ക് നമ്മൾ തരാം. അണ്ടിപ്പരിപ്പ് തിന്ന് എന്നിട്ട് എന്തുവാ, പാവം പിടിച്ച മനുഷ്യന്മാരെല്ലാം കൂടെ പൊരിവെയിലത്തും മറ്റേ ആർത്തലച്ച മഴയിലും ഉദ്യോഗസ്ഥർ നിരന്നിരിക്കുന്നു, അവർക്ക് കൊണ്ട് നിവേദനം കൊടുക്കുന്നു. എന്നാ പിന്നെ പഞ്ചായത്ത് ഓഫീസിലും മറ്റേ വില്ലേജ് ഓഫീസിലും ഒക്കെ കൊണ്ട് കൊടുത്താൽ പോരെ? എന്തിനാണ് മന്ത്രിമാർക്ക് മന്ത്രിമാരുടെ കൈ കൊടുക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ അവര് വരുന്നത്.
അതിനൊരു ഗുമ്മില്ലെന്ന്, അതിനൊരു ഗുമ്മില്ല.
മന്ത്രിമാരില്ല, മേടിക്കാൻ മന്ത്രിമാരില്ല. എന്ത് നിങ്ങൾ അണ്ടിപ്പരിപ്പ് തിന്നുന്നതാണോ ഗുമ്മ?
ഞങ്ങൾ നേരിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി ജനങ്ങൾക്കൊരു ബോധം വേണം. ഞങ്ങൾ അവരുടെ പ്രശ്നം,
ജനങ്ങൾക്ക് ബോധം വേണമെന്നോ? നിങ്ങൾക്കാണോ ബോധം വേണ്ടത്?
ഞങ്ങൾ അവർ അങ്ങനെയല്ല, ഞങ്ങൾ അവരുടെ കൂടെ ഉണ്ട്, ഞങ്ങൾക്ക് അവർക്കൊപ്പം ഉണ്ട് എന്നൊരു ബോധം അവർക്ക് സൃഷ്ടിക്കണം.
ആ
അതിനു വേണ്ടിയിട്ടാണ്
അതിനെ സൃഷ്ടിക്കുന്ന എന്തിനാ? നിങ്ങൾ ജനങ്ങളുടെ കൂടെ നിന്നാൽ ജനങ്ങൾക്കത് മനസ്സിലാകും.
അത് കുറച്ചുകൂടി അത് ഞങ്ങൾക്ക് ഊട്ടി ഉറപ്പിക്കണം.
അത് ബോധിപ്പിക്കാൻ നടക്കുന്ന എന്തിനാടോ?
ഞങ്ങൾ ഊട്ടി ഉറപ്പിച്ചാലേ
അതല്ല ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടെന്ന് അവർക്ക് തോന്നലുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഊട്ടി ഉറപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ആ
അത് അവർക്ക് ഉണ്ടെന്ന് അവർ തോന്നല്. ഞങ്ങളുടെ ദേഹസാന്നിധ്യം വേണം.
അല്ല, അത് ഉണ്ടെങ്കിൽ അവർക്ക് ബോധ്യപ്പെടുമല്ലോ ഇത്.
ഉണ്ട്, ദേഹ സാന്നിധ്യം വേണം. ഞങ്ങൾ ദേഹം കൊണ്ടും അവരുടെ കൂടെ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാകണം.
ആ
അതുകൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങി ചെന്നത്.
ദേഹ സാന്നിധ്യം എനിക്ക് പോയി.
ഓ,
ഇത് താത്വികാചാര്യം പറഞ്ഞു തന്ന വാക്കാണോ?
അതായത് ഞങ്ങൾ ഒരു ആളായിട്ട് കൂടെ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാവണ്ടേ?
ആ ആ
മറ്റേത് ഞങ്ങളുടെ വികസനങ്ങൾ, ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ അത് അവർക്ക് കിട്ടുന്നുണ്ട്.
എപ്പ കിട്ടിയായിരുന്നു?
അതൊക്കെ കിട്ടുന്നുണ്ട്, അത് ഞാൻ കിട്ടുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ അവരുടെ കൂടത്തെ ദേഹം കൂടി ഉണ്ടെന്ന് അവർക്ക് തെളിയണം. അയ്യോ,
കടിച്ചാ പൊട്ടാത്ത വാക്കൊക്കെ പറയുന്ന എന്തിനാ? മര്യാദക്ക് പറഞ്ഞുകൂടെ? ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന് ജനങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തണം, അതിന് ഞങ്ങൾ പോന്നു.
ഞങ്ങൾ നേട്ട ആരൊക്കെ
ഞാൻ ഇവിടെ സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്നതുകൊണ്ട് ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല ഞാനിവിടെ ഉണ്ടോ ഇല്ലേ എന്നാ.
അതൊന്നുമല്ല,
കെപ്പിത്താൻ അങ്ങനെ ഒരു പേടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും ഇവർ നവകേരളം. ഈ പരിപാടിയുടെ പേരെന്തുവാടോ?
ഇല്ല, ഞങ്ങൾ ഇത് വിട്ടിട്ടില്ല. ചിലപ്പോൾ ഞങ്ങൾ വികസിത് കേരള സങ്കല്പ യാത്ര എന്നായിരിക്കും.
ആ
കാരണം സംസ്ഥാന സർക്കാർ,
സങ്കല്പമല്ല, സാങ്കല്പിക യാത്ര എന്ന് വല്ലതും കൊടുക്കുന്നതായിരിക്കും നല്ലത്.
കേന്ദ്ര സർക്കാർ വികസിത ഭാരത സങ്കല്പ യാത്ര നടത്തിയല്ലോ, അതുകൊണ്ട് ഞങ്ങൾ നടത്തും.
ആ ആ ആ ഉണ്ടാ കേട്ടാ, അവര് തെണ്ടാൻ ഇറങ്ങിയോണ്ടാണ് ഇവരും തെണ്ടാൻ ഇറങ്ങുന്നത്, മനസ്സിലായോ?
ഞങ്ങൾ കാര്യങ്ങൾ പറയണം. അങ്ങനെ ഞങ്ങൾ പറഞ്ഞില്ല. അവർക്ക് അങ്ങനെ ചെയ്യാമെങ്കിൽ ഞങ്ങൾക്കും ഇങ്ങനെ ചെയ്യാം. അത് ഞാൻ പറഞ്ഞു.
ഇത്തവണ അണ്ടിപ്പരിപ്പ് തിന്നാൻ തന്നെയാണോ?
അണ്ടിപ്പരിപ്പല്ല, ഇത്തവണ ഞങ്ങൾ കശുവണ്ടി തിന്നും. എന്ത്
കശുവണ്ടി അണ്ടിപ്പരിപ്പ് ഒന്ന് തന്നെ, അതറിയത്തില്ലേ? തൊഴിലാളി പാർട്ടി, തൊഴിലാളി പാർട്ടി.
ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം. ഏത് നെല്ലും പതിരൊക്കെ തിരിച്ചറിയാനുള്ള ബുദ്ധി ഞങ്ങൾക്കുണ്ട്.
ആ അതെ, ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട് നെല്ലും പതിരും ഒക്കെ.
ഞങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്.
ആ എന്താ അത്?
അതെല്ലാം
എടാ അത് പറ. താൻ ഈ നേട്ടങ്ങളുണ്ട് നേട്ടങ്ങളുണ്ടെന്ന് പറയാതെ അതങ്ങ് അക്ക വിട്ട് നിരത്തി പറഞ്ഞാ പോരെ? പിന്നെ ഈ ജനങ്ങളുടെ ഇടയിലോട്ട് വെറുതെ ഈ കാശ് മുടക്കി പോണോ?
അത് പിന്നെ കേന്ദ്ര സർക്കാർ ഉപേക്ഷി ഇത്തവണ ഞങ്ങൾ KSRTC വണ്ടിയിലായിരിക്കും.
അല്ല ഇത്തവണ ഏത് വണ്ടിയിലാ ടൂറ്?
നിങ്ങൾക്ക് വല്ല ദണ്ണമുണ്ടോ? ദണ്ണമുണ്ടോ?
ദണ്ണമുണ്ട്. ഖജനാവിന്നാ കാശെടുക്കുന്നത്, നിങ്ങളുടെ ആരുടെയും തറവാട്ടിന്നല്ല.
അതിന് അത് ഞങ്ങൾക്കറിയാം.
അപ്പൊ ഞങ്ങൾക്ക് ദണ്ണിച്ചേ പറ്റുള്ളൂ.
നിങ്ങൾ ദണ്ണിച്ചോണ്ടിരിക്കുവോ?
ആ ആ ദണ്ണിച്ച്.
അസൂയക്കാര് ദണ്ണിച്ചോണ്ടിരിക്കും. ഞങ്ങൾക്ക് നാട്ടുകാരെ പറഞ്ഞ് ഞങ്ങളുടെ നേട്ടങ്ങളൊക്കെ പറയണം, ഞങ്ങൾ പോകും. ആരൊക്കെ തടഞ്ഞാലും ഞങ്ങൾ പോകും. പിന്നെ കേന്ദ്ര സർക്കാർ
അതാ ഞാൻ പറഞ്ഞത്, പ്രത്യേകിച്ച് ആ വീണ ജോർജിനെ കൊണ്ടുപോകണം, ഫ്രണ്ടിൽ നിർത്തണം. കപ്പിത്താൻ ആദ്യം, കപ്പിത്താൻ, അത് കഴിഞ്ഞ് വീണ ജോർജ്. ആ
അതെ, അങ്ങനെ എന്നെ നിർത്തും.
നിർത്തും അങ്ങനെ തന്നെ.
നിർത്തും.
ആ ആ ആ
വേണമെങ്കിൽ ഞങ്ങൾ കുടുംബക്കാരെയും കൊണ്ടുപോകും. നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടോ?
ആ ഇവിടെ കൊണ്ടുപോകുന്നുണ്ടോ കുടുംബക്കാരെ?
എല്ലാം ചിലപ്പോൾ കൊണ്ടുപോയിന്നിരിക്കും.
ആ വല്ലാത്ത ജാതി തന്നെ.
കേന്ദ്ര സർക്കാർ ഉപേക്ഷിക്കാൻ ഒരുങ്ങിയ ദേശീയപാത വികസനം യാഥാർത്ഥ്യമാക്കിയത് ഞങ്ങളുടെ ഇടത് സർക്കാരാണ്. കൈയടി. ഓ my God, ദേശീയപാത വികസനം. യോ, അത് പിന്നെ അത് കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്വം.
പൊളിഞ്ഞതിന്റെ ഉത്തരവാദിത്വം. ആ റോഡ് പണിതതിന്റെ ക്രെഡിറ്റ് ഞങ്ങൾക്കാണ്, പക്ഷെ പൊളിഞ്ഞതിന്റെ ക്രെഡിറ്റ് കേന്ദ്രം എടുക്കണം.
അത് പൊളിയുന്നത് അവരൊന്നും നേരെ ചെയ്യൂലെന്ന്. പിന്നെ ഞങ്ങളുടെ LDF പ്രകടന പത്രികയിൽ ഞങ്ങൾ 900
ആ അതെ, ഗഡ്കരി ഒരു കാര്യം ചെയ്യാം. മറ്റേ നിങ്ങൾ നാഴികക്ക് 40 വട്ടം പറയുന്നത് റോഡ് പൊളിയുന്നത് മറ്റേ പൊതുമരാമത്ത് മന്ത്രിയുടെ കുറ്റം കൊണ്ടാണോ, മന്ത്രിയാണോ റോഡ് കെട്ടുമ്പോ അവിടെ പോയിരിക്കുന്നതെന്ന്? അപ്പൊ ഒരു കാര്യം ചെയ്യാം, മറ്റേ ദേശീയപാത പണിയുമ്പോ ഇനി തൊട്ട് ഗഡ്കരിയോട് വന്ന് കൂരിയാടൊക്കെ വന്നിരിക്കാൻ പറയാം, ടാർ നന്നായിട്ട് ഇടുന്നുണ്ടോ എന്ന് നോക്കാനായിട്ട്.
അതെ, മന്ത്രി അവിടെ ഇരിക്കും. അതിനാണ് ആൾക്കാരെ ഞങ്ങൾ നിർത്തിയിരിക്കുന്നത്.
മന്ത്രി അവിടെ ഇരിക്കാൻ വേണ്ടിയല്ല നമ്മൾ അവിടെ പറഞ്ഞു വിട്ടിരിക്കുന്നത്, മനസ്സിലായോ?
ആ മന്ത്രി പിന്നെ പണി നടക്കുന്നിടത്ത് പോയി നിൽക്കണോ?
എടോ, വികസനം എന്ന് പറയുമ്പോൾ നിങ്ങൾ അങ്ങോട്ട് പദ്ധതി പ്രഖ്യാപിക്കുന്നു, പിന്നെ ആ വഴിക്ക് പോകത്തില്ല, അതല്ല വികസനം. മനസ്സിലായോ?
ഞങ്ങളുടെ മേൽനോട്ടം എല്ലാത്തിലും ഉണ്ട്.
ആ എങ്ങനെ, ഏത് മേൽനോട്ടം?
ഞങ്ങളുടെ ഒരു കണ്ണ് എപ്പോഴും അതിൽ തന്നെ ഉണ്ടായിരിക്കും.
ആ നിങ്ങളുടെ കണ്ണ് എവിടെ അവളെന്ന് നമുക്കറിയാം കേട്ടല്ലോ, കൂടുതലൊന്നും പറയിക്കരുത്. ആ
എന്ത് പ്രവർത്തനം നടന്നാലും ഞങ്ങളുടെ കണ്ണ് അതിന്റെ കൂട്ടത്തുണ്ടാകും.
നിങ്ങളുടെ കണ്ണ് അവിടെ ഉണ്ടായിട്ടാണോ കൂരിയാട് പൊളിഞ്ഞത്?
ഞങ്ങളെ ചതിച്ചു, ചതിച്ചു, ശനയെ ചതിച്ചു, ആ ശനയെ ചതിച്ചത്, ആ ശനയെ അവർക്ക് നമ്മളെ ചതിച്ചു.
ആ കോഴിക്കോട് മറ്റേ പാലം പണിഞ്ഞത് പൊളിഞ്ഞത്? ആര്?
അവര് അതൊക്കെ കരാറ് എന്നും പറഞ്ഞ് അവരിങ്ങനെ പണി ചെയ്യും.
നിങ്ങളല്ലേ കരാറ് കൊടുത്തത്? നിങ്ങളുടെ ആൾക്കാരല്ലേ കരാർ ഏറ്റെടുത്തത്?
അവര് പിന്നെ നമ്മളെ ചതിച്ചതാണ്, നമ്മുടെ സർക്കാരിന് ദോഷം വരുത്താൻ വേണ്ടി ആണെന്ന് തോന്നുന്നു.
അല്ല, നിങ്ങളെ ആർക്കും ചതിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ബുദ്ധിമാന്മാരാണെന്നാണല്ലോ നിങ്ങൾ തന്നെ പറഞ്ഞു വെക്കുന്നത്.
അന്നായിരുന്നു ഞങ്ങളുടെ വെപ്പ്.
എന്നിട്ടാണോ ഈ മറ്റേ കരാറുകാരവരെല്ലാം നിങ്ങളെ ഊഞ്ഞാലാട്ടിച്ചിട്ട് പോകുന്നത്?
കേരളത്തിൽ എന്തുമാത്രം റോഡുകൾ, അതിൽ ഒന്നോ രണ്ടോ റോഡ് പൊട്ടിപ്പൊളിഞ്ഞേനാണോ ഈ ഇങ്ങനെ കിടന്ന് ഞങ്ങളെ പറയുന്നത്?
ഒന്നോ രണ്ടോ റോഡോ?
ഒന്ന് കയ്യിൽ എണ്ണാവുന്ന വിരലുകൾ എണ്ണാവുന്ന റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞു.
ഒന്നോ രണ്ടോ റോഡോ? അതെത്ര വിരലുകൾ വേണമെന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. ആരുടെ എല്ലാം വിരല് വെച്ചാല്.
ഞങ്ങളുടെ പ്രകടന പത്രികയിൽ
നിങ്ങളുടെ പ്രകടനങ്ങളെ കുറിച്ച് കൂടുതലൊന്നും പറയണ്ട.
ഞങ്ങൾക്ക് നല്ല പ്രകടനമുണ്ട് 10 വർഷത്തിനിടയിൽ.
ആ ആ അതെ അതെ അതെ, ചെറ്റ പൊക്കുന്നതിനും കട്ടിലിനടി കയറുന്നതിനും ഒക്കെ നിങ്ങളുടെ ആൾക്കാർക്ക് നല്ല പ്രകടന.
ഈ 900 വാഗ്ദാനങ്ങൾ നിങ്ങൾ ഞങ്ങൾ നെഗറ്റീവ് മാത്രം കാണുന്നത് ഞങ്ങളുടെ കുറ്റമല്ല.
അല്ല, മറ്റേ മൂന്നാർ പോകുന്നില്ലേ, പൂവൊക്കെ പറിക്കണ്ടേ?
എന്തിന്? വേണ്ട, മൂന്നാറ് പോണില്ല.
പക്ഷേ അപ്പൊ അവിടുന്ന് ആ എനിക്കതല്ല.
അവിടെ തന്നെ സഖാക്കളുടെ ഓരോരോ കുറുമ്പുകൾ.
മൂന്നാറ് പോണില്ലെന്ന് ചോദിച്ചെന്തിനാ?
അല്ല, തോമസ് ഐസൊക്കെ വിളിച്ച പോലെ മൂന്നാർ.
ഓ അതായിരുന്നാ.
അതവിടെ ഇരിക്കട്ടെ, അതവിടെ ഇരിക്കട്ടെ, അതവിടെ ഇരിക്കട്ടെ. അപ്പൊ ഇപ്പൊ നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഈ പദ്ധതിയുടെ ഉദ്ദേശം എന്താണ്? അല്ല, പദ്ധതിയുടെ കാരണങ്ങൾ ഒന്നുകൂടെ ഒന്ന് വിശദമാക്കും.
ഞങ്ങളുടെ സാമൂഹ്യക്ഷേമം, പശ്ചാത്തല വികസനം, ഇതെല്ലാം ഞങ്ങൾ തുല്യ പ്രാധാന്യം കൊടുത്തു. അതെല്ലാം ഞങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു, ആക്കി കഴിഞ്ഞു. നാടിന് വലിയ പുരോഗതിയാണ് ഉണ്ടായിരിക്കുന്നത്.
അല്ല, എല്ലാ മന്ത്രിമാരും എല്ലായിടത്തേക്കും പോകുന്നുണ്ടോ?
എല്ലായിടത്തും പോകുന്നു.
ഓരോ മണ്ഡലം തിരിച്ചാണോ അതോ
എല്ലാ മന്ത്രിമാരും എല്ലാ ജില്ലകളിലും എത്തുന്നതായിരിക്കും, നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. ജനങ്ങളെ ഒഴുകിയെത്തുവിൻ, ഒഴുകിയെത്തുവിൻ, ഞങ്ങൾ നിങ്ങളെ കാണാൻ ഇതാ വരുന്നു.
ഇന്നാണ് ഇന്നാണ് ഇന്നാണ്
അത് ഞങ്ങൾ ഇന്ന് വരുന്നത്, നാളെ വരുന്നു.
മറ്റന്നാൾ വരുന്നു.
പിണറായി സർക്കാർ ജനങ്ങളിലേക്ക് ഇറങ്ങി വരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭരണ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്
ഹാലലുയ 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 ഹാലലുയ. അതല്ലായിരുന്നു ഇപ്പൊ കഴിഞ്ഞത്? അതല്ലായിരുന്നു
അല്ല, ഇത് നിങ്ങളുടെ കണ്ണിലുണ്ണിയായ ഞങ്ങളുടെ മന്ത്രിമാർ, ഞങ്ങൾ
ഞാൻ വിചാരിച്ചു മറ്റേ പൊന്നോമനയായ തക്കുടു കുട്ടനായ ആ ആ അതെ ആ ആ
നിങ്ങളിലേക്ക് ഇറങ്ങി വരികയാണ്. സോറി, ജനങ്ങളെ, ഞങ്ങൾ നിങ്ങളിലേക്ക് ഇറങ്ങി വരികയാണ്. പാർട്ടി, ജാതി, മതഭേദമന്യേ ഞങ്ങൾ നിങ്ങളിലേക്ക് ഇറങ്ങി വരികയാണ്. വികസന നേട്ടങ്ങൾ നിങ്ങൾ ബോധവൽക്കരിക്കാൻ വേണ്ടി ഞങ്ങൾ വരികയാണ്. കൈനീട്ടി സ്വീകരിച്ചാലും, ഇരു കൈ നീട്ടി സ്വീകരിച്ചാലും,
കൈനീട്ടി സ്വീകരിച്ചാലും നിങ്ങൾ കൈനീട്ടി.
അയ്യോ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ആ
കൈനീട്ടി സ്വീകരിച്ചാലും ഞങ്ങളെ, ഓ 10 വർഷം നിങ്ങൾക്ക് സ്വർഗജീവിതമായിരുന്നില്ലേ?
ആ
ഇതൊക്കെ ഞങ്ങളുടെ സർക്കാർ, ഞങ്ങളുടെ സർക്കാർ ഇല്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു?
ആ 10 വർഷം സ്വർഗ ജീവിതം.
പിന്നെ സ്വർഗമല്ലായിരുന്നോ നിങ്ങൾക്ക്?
ആ
ജനങ്ങളോട് ഇറങ്ങി ചോദിക്കാൻ കൊണ്ട് ഞങ്ങളുടെ ഭരണം കാരണം അവർക്ക് 10 വർഷം
ഓർമ്മിപ്പിക്കരുത് കേട്ടോ, ഓർമ്മിപ്പിക്കരുത്.
ദുസ്വപ്നമൊന്നുമല്ലല്ലോ ഓർമ്മിപ്പിക്കാതിരിക്കാൻ. നല്ല ഭരണമായിരുന്നു അല്ലേ?
ആ അതെ അതെ അതെ, വളരെ മികച്ച ഒരു ഇതായിരുന്നു അത്.
അതല്ലെന്ന് അവര് പറയട്ടെ. ഞങ്ങൾ നന്നായിട്ട് ഭരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് വികസനം കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, മറ്റേ ഈ 10 വർഷത്തിനുള്ളിൽ 25 വിദേശ ടൂർ നടത്തിയിട്ട് നിക്ഷേപം എവിടാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് കണ്ണാക്കിലെ പിരിവെട്ടിയിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി. റോഡിലെ കുഴിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ അത് കേന്ദ്രത്തോട് ചോദിക്കുന്നു പറയുന്ന ഒരു പൊതുമരാമത്ത് മന്ത്രി.
ഞങ്ങൾ കിറ്റ് തന്നില്ലേ കോവിഡ് മഹാമാരി സമയത്ത്?
ആ അതന്നെ, ഞങ്ങൾ കിറ്റ് തരുന്നില്ലേ, ഞങ്ങൾ പൊതിച്ചോറ് തരുന്നില്ലേ എന്ന് പാവപ്പെട്ടവന് കൊടുത്തിട്ട് വിളിച്ചു കൂവി നടക്കുന്ന കുറെ എണ്ണങ്ങൾ.
ഞങ്ങൾ വിളിച്ചു പറയുന്നു.
നന്ദി വേണോന്നോ? നന്ദി വേണം. അയ്യോ, നിങ്ങളുടെ ചിന്തേച്ചി അങ്ങനാണല്ലോ, ഞങ്ങൾ പൊതിച്ചോറ് തരുന്നില്ലേ, ഞങ്ങൾ പൊതിച്ചോറ് തരുന്നില്ലേ.
നന്ദി വേണം. അത് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾ അവഗണിക്കുന്നതുകൊണ്ട് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നതാണ്, വിളിച്ചു പറയുന്നതല്ല.
കിറ്റ് നിങ്ങളോട് കുറെ കാലമായിട്ട് ഞാനിങ്ങനെ ചോദിക്കുന്നുണ്ട്, കിറ്റ് എന്ന് പറയുന്നത് തായ്ക്കണ്ടിയിലെ കാശെടുത്ത് കൊടുത്തതായിരുന്നോ?
പക്ഷെ അത്
ഖജനാവിലെ കാശെടുത്തല്ലേ ചെയ്തത്?
ഖജനാവിലെ
അപ്പൊ ഖജനാവിലെ കാശെന്ന് പറയുന്നത് ആരുടെയാണ്? ജനങ്ങളുടെ. അപ്പൊ കിറ്റ് കൊടുത്തത് ആരുടെ കാശിനാ? കിറ്റ് കൊടുത്തത് ആരുടെ കാശിനാ?
ജനങ്ങളുടെ പൈസക്ക് ഖജനാവിലെ പൈസ,
ആ പിന്നെന്തിനാ ഈ പിണറായി കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലെക്സ് വെക്കുന്നത്?
അതാണ് ഞങ്ങളുടെ മികവ്.
എടോ എടോ എടോ, ഊച്ചാലിത്തരം കാണിക്കുന്നതിന് ഒരു പരിധിയുണ്ട്.
ഖജനാവിലെ പൈസ,
ഊച്ചാലിത്തരം കാണിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. നിങ്ങളുടെ ഫ്ലെക്സ് വെച്ച് കൊടുക്കണമെങ്കിൽ മറ്റേ നിങ്ങളുടെ ഇത് വെച്ച് കൊടുക്കണോടോ? നിങ്ങളുടെ പാർട്ടി ഫണ്ട് എടുത്ത് അങ്ങോട്ട് കൊടുക്കണം അങ്ങോട്ട്.
അതാ ഞങ്ങൾ പറയുന്നത്. ഖജനാവില് പൈസയുണ്ട്, അത് അവിടെ കിടന്നൊന്നും പറഞ്ഞ് ഒന്നും ആകൂല. അത് ചെയ്യാൻ വേണ്ടിയിട്ട്
ആ നിഷ്ക്രിയമായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
അല്ല, ക്രിയാത്മകമായിട്ടുള്ള എല്ലാം അത് പ്രവർത്തിക്കുന്ന, അറിഞ്ഞു പ്രവർത്തിക്കുന്ന, അത് എങ്ങനെ വിനിയോഗിക്കണമെന്ന് അറിയുന്ന ഒരു സർക്കാർ ഇവിടെ വേണം.
ആ
ആ സർക്കാരാണ് ഞങ്ങൾ. പൈസ ഖജനാവിൽ കിടന്നൊന്നും പറഞ്ഞ് ഒന്നും ആകില്ലല്ലോ, കിറ്റാകില്ലല്ലോ. അതെടുത്ത് എങ്ങനെ വിനിയോഗിക്കണം, ഏത് സമയത്ത് ഉപയോഗിക്കണം, എങ്ങനെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി
അതെടുത്ത് ഞങ്ങൾ ടൂറടിക്കും, കുടുംബത്തോടെ ടൂറ് പോകും, എന്നിട്ട് ഞങ്ങൾ കൈയിട്ട് വാരും, ഞങ്ങൾ നക്കി തിന്നും. ഇതൊക്കെയാണ് ഞങ്ങളുടെ പണി.
ഖജനാവിലെ പണം ജനങ്ങളുടെ ക്ഷേമത്തിന് എങ്ങനെ പ്രയോഗിക്കണമെന്ന്.
എന്നിട്ട് ഇപ്പൊ ഖജനാവിൽ എത്ര ഉണ്ട്?
അത് പിന്നെ
വീണ്ടും ഓണത്തിന് വേണ്ടി മറ്റേ കേന്ദ്രത്തോട് കടമെടുക്കാൻ പോയല്ലോ നിങ്ങളുടെ ധനമന്ത്രി ബാലഗോപാല്.
ഞങ്ങൾക്ക് 6000 കോടി വാങ്ങിക്കണം, 6000 കോടി, 6000 കോടി. പിന്നെ ബോണസ്, അല്ല പിന്നെ ബോണസ് കൊടുക്കണ്ടേ, ക്ഷാമബത്ത, ഉത്സവബത്ത, ഓണക്കിറ്റ്, ഇതൊക്കെ കൊടുക്കണ്ടേ?
അല്ല, ഖജനാവിലുണ്ടോ പിന്നെ എന്തിനാ നിങ്ങൾ കൈയിട്ട് വരാൻ അല്ലേ ചോദിക്കാൻ പോകുന്നത്?
ഇതൊക്കെ എങ്ങനെ എടുത്ത് കൊടുക്കും? കേന്ദ്രം തരണം, എങ്കിലേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഓണം ഒന്ന് ആഘോഷിക്കണ്ടേ? കാണം വിറ്റ് ഓണം ഉണ്ണാണെന്ന് ഞങ്ങൾ അനുവദിക്കില്ല നിങ്ങളെ. ഞങ്ങള്
ഞങ്ങളിപ്പോ മറ്റേ ഇട്ടിരിക്കുന്ന അണ്ടർവെയർ വരെ ഊരി കൊടുത്തിട്ട് ഓണം ആഘോഷിക്കേണ്ട അവസ്ഥയല്ല.
വേണ്ട.
അത്രയ്ക്ക് മികച്ച
അത് കസൂയാലുക്കൾ പറയുന്നില്ലേ, കുശുമ്പായിട്ട് പറയുന്നു.
നിങ്ങൾ പിന്നെ കടമെടുക്കാൻ പോകുന്നത് എന്തിനാ?
അത് പിന്നെ
ഖജനാവിൽ കാശുണ്ടെങ്കിൽ പിന്നെ എന്തിന് കടമെടുക്കണം അവിടെ?
അത് ഖജനാവിലെ കാശ് അവിടെ വെച്ച് ഇരിക്കട്ടെ, ഇത് ഓണമല്ലേ, സ്പെഷ്യൽ അല്ലേ?
അയ്യോ, നിങ്ങളുടെ ബാലഗോപാൽ പറഞ്ഞ നയാ പൈസ ഖജനാവിലില്ല, അതുകൊണ്ട് മറ്റേ കടമെടുക്കുന്നതാണല്ലോ. എവിടെയല്ലോ ഒരിടത്തുനിന്നില്ലടോ, ഒരിടത്ത് നിങ്ങളുടെ കയ്യിലുണ്ടോ ഇല്ലേ?
ഉണ്ട്,
വകുപ്പ് മന്ത്രി പറയുന്നു ഇല്ലെന്ന്.
ഉണ്ടില്ല, ഉണ്ടില്ല.
ആ ഉണ്ടില്ല, ഉണ്ണിക്കത്തില്ല.
6000 കോടി വേണം.
ഈ 6000 കോടി ഇവരെടുത്തിട്ട് പുട്ടടിക്കും. എന്നിട്ട് ഓണം കഴിയുമ്പോഴത്തേക്ക് ആരടയ്ക്കണം? നമ്മൾ അടയ്ക്കണം.
നിങ്ങൾ എങ്ങനെ ഇതാര് പറയുന്ന?
അയ്യാ, പിന്നെ തായ് കണ്ടില്ല കാശെടുത്താണോടോ ഈ കേന്ദ്രത്തിന്റെ കടം മേടിക്കുന്ന കൊടുക്കുന്നത് ആണോടോ?
കേന്ദ്രം തരാനുള്ളത് തരണം. ഞങ്ങൾ കേരളത്തിന് തരാനുള്ളത് കേന്ദ്രം തരണം. ഇത്രയും കാലം ഞങ്ങൾ ചോദിച്ചിട്ട് അവരൊന്നും തന്നിട്ടില്ലല്ലോ.
കടമെടുക്കാനല്ലേ പോകുന്നത് നിങ്ങള്?
ഞങ്ങൾ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് അവകാശപ്പെട്ട ഒന്നും അവർ തരുന്നില്ല. നിങ്ങൾക്കറിയാലോ കേന്ദ്രം എത്രമാത്രം സാമ്പത്തികമായിട്ട് നമ്മളെ ഞെരുക്കുന്നുണ്ടെന്ന്. ഞങ്ങൾ ഇത്രമാത്രം ഞെരുക്കിയിട്ട് പോലും ഇവിടുത്തെ ഒരു
ഓ താണ്ട കേരളം എന്ത് മാറ്റമാ മാറിയിരിക്കുന്നത്. കേരളം മറ്റേ മാവേലി ഉണ്ടായിരുന്നതിനേക്കായി സമ്പൽ സമൃദ്ധമായിട്ടാണ് ഇപ്പൊ ഇരിക്കുന്നതെന്ന് പറയുന്നത് ഇവരാ. എന്നിട്ട് ചോദിക്കുമ്പോ കടവാ കേന്ദ്രം ഞെരുക്കുന്നത്.
കേന്ദ്രം ഇത്രയും ഞെരുക്കിയിട്ട് ഞങ്ങൾ ആ ബുദ്ധിമുട്ട് ജനങ്ങളെ അറിയിച്ചിട്ടുണ്ടോ?
അയ്യോ, അറിയിക്കുന്നില്ല.
ഞങ്ങൾ കഷ്ടപ്പെട്ട്
ഞങ്ങൾ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഖജനാവിലോട്ട് കാശിടുന്നോണ്ടാണ് നിങ്ങൾ ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത്, മനസ്സിലായോ?
ഞങ്ങളൊന്നും കാണിച്ചു കൊടുക്കുന്നില്ല. ജനങ്ങളുടെ ക്ഷേമമാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ആ പോകാണ്, ഞങ്ങൾ പോകാണ്, നാട്ടാരെ കാണാൻ പോകാണ്, ആ തെറിവിളി കേൾക്കാൻ പോകാണ്, പുളിച്ച തെറിവിളി കേൾക്കാൻ പോകാണ്, പോകാണ്, ഞങ്ങൾ പോകാണ്, നാട്ടാരെ കാണാൻ പോകാണ്, തല്ലുകൊള്ളാൻ പോകാണ്.
അതിനുവേണ്ടി ഞങ്ങൾ വരും. ഞങ്ങളെ തടയാൻ ആർക്കും കഴിയില്ല. ഞങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങി വരും. ഞങ്ങളുടെ വികസനങ്ങളെ എണ്ണി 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 തെറി വിളിയല്ല, ജനങ്ങളെ ഞങ്ങളെ കെട്ടിപ്പിടിക്കും.
പൊക്കോ, പോ പോ അങ്ങോട്ട് വന്നേക്ക്. ഒലിക്കടും.